സ്വാഗതം. അപ്പോൾ അന്ന് ഈവനിങ് ലീവായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ തേക്ക് മ്യൂസിയം കാണാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഉള്ളിൽ എടുക്കാൻ പറ്റില്ല, എല്ലായിടത്തും ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പാസ് എടുത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ലീവായതുകൊണ്ട് ഇന്നിങ്ങനെ പോയി നിൽക്കുകയാണ്. എന്തെങ്കിലും എൻജോയ് വേണ്ടേ, എന്നും പണിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് പൂള ബിരിയാണി ചക്കപ്പ ബിരിയാണി ഒന്നും ഉണ്ടാവില്ല. ഇന്ന് ഇവിടുത്തെ ബിരിയാണി നമുക്കൊന്ന് കാണാം. വരി. തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ള ഉള്ളിൽ പാർക്കിങ്ങിടാൻ വേണ്ടി വണ്ടി പാർക്കിങ്ങിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാർക്കിങ് ഒരു മരത്തിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്.
എന്താ തണുപ്പില്ലേ? ആ ചൂടത്തുനിന്ന് വന്നപ്പോഴേ
നല്ല കൂളിംഗ് ആണ് ഇവിടെ. ഒരു മരത്തിൻ്റെ രണ്ട് ഏട്ട കിട്ടിയിട്ടുണ്ട്.
എത്ര നോക്കിയില്ല.
ഒന്ന് ഈ ഭാഗത്ത് വരട്ടെ, ഈ ഭാഗത്ത് വരട്ടെ, കുറച്ച്.
ആ ഒന്ന് സൈഡ് ആകട്ടെ. ആ ശരി.
അപ്പം ഇവിടെ നിർത്താൻ പറഞ്ഞ അയാളെ ഇങ്ങോട്ട് വേക്കൊക്കെ എടുക്കാൻ ഒന്നുകൂടി. ശരി, ഓ പറഞ്ഞാണ്. നിങ്ങളിപ്പോ എത്തിയിട്ടുള്ളൂ?
അല്ല, ഓലെ കയറി.
തെറ്റ് പുറത്തേക്ക്
നമ്മളാകെ മുട്ടിപ്പെടൂലേ?
ചേച്ചി മിണ്ടാൻ വയ്ക്കാറത് പിന്നെ.
എന്നാ പോര് മക്കളെ, പോര്. എന്നാ പോര്. തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ള ഉള്ളിൽ പാർക്കിങ്ങിടാൻ വേണ്ടി വണ്ടി പാർക്കിങ്ങിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാർക്കിങ് ഒരു മരത്തിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്.
എന്താ തണുപ്പില്ലേ? ആ ചൂടത്തുനിന്ന് വന്നപ്പോഴേ
നല്ല കൂളിംഗ് ആണ് ഇവിടെ. ഒരു മരത്തിൻ്റെ രണ്ട് ഏട്ട കിട്ടിയിട്ടുണ്ട്.
എത്ര നോക്കിയില്ല.
ഒന്ന് ഈ ഭാഗത്ത് വരട്ടെ, ഈ ഭാഗത്ത് വരട്ടെ, കുറച്ച്.
ആ മുത്തുമണികളെ, വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ആദ്യമായിട്ട് കാണുന്ന എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളെ സബ്സ്ക്രൈബാണ് നമ്മളെ വിജയം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓൾ അമർത്തുക കേട്ടോ. ഈ തേക്ക് മ്യൂസിയം കാണാൻ വന്നത് കൂടി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെത്തിയപ്പോൾ പെരും വെയിലായിരുന്നു, കൊട്ടം വെയിലായിരുന്നു. കാരണം 3 മണി അതിൻ്റെ സമയമായിരുന്നു, നല്ല വെയിലത്തെ സമയമായിരുന്നു.
കാണില്ലതേ, കാണില്ല.
ഇതിങ്ങോട്ട് നോക്കി, ഇതിക്കൊക്കെ, ഈ ക്യാമറയ്ക്കൊക്കെ കാട്ടുകൂടെ വളർക്കില്ലേ?
അപ്പോൾ മോക്ക് നടക്കണം എന്ന് പറഞ്ഞപ്പോഴേ നല്ല സ്ഥലം കണ്ടപ്പോൾ ഓൾക്ക് നടക്കാനുള്ള ആഗ്രഹം. അങ്ങനെ ഓള് നടക്കാണോ സാറിട്ട് നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. തേക്ക് മ്യൂസിയത്തിലുള്ള ഉള്ളത്തെ കാഴ്ചകളാണിത്. പല പല ചിത്രങ്ങളും പല മരം കൊണ്ടുള്ള, അതായത് തേക്ക് കൊണ്ടുള്ള പല പിന്നെ പഴയ കാലത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കാണാം. അന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അന്ന് ഉപയോഗിച്ചിരുന്ന ചെരുപ്പുകൾ, അങ്ങനെ പല ഐറ്റംസും തേക്ക് കൊണ്ട് വളരെ റെഡിയായിട്ട് നിർമ്മിച്ച ഓരോ സംഗതികൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ നല്ല സീനറികൾ, തേക്കിൻ്റെ സീനറികളൊക്കെ നമുക്കിങ്ങനെ കാണാം. പഴയ കാടുകളും ഇതൊക്കെ ഭയങ്കര വൈബാണ്. എല്ലാവരും വന്ന് കാണണം ശരിക്കും. അതായത് ഈ ഏരിയകളൊക്കെ നല്ല ശരിക്കും കാണാം എല്ലാവരും. തേക്കിൻ്റെ മരങ്ങൾ അതേ അസിലിയായിട്ട്, അതായത് ഒറിജിനലായിട്ട് അവിടെ കടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര കാലമായിട്ടൊരു കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. തേക്ക് തടി കൊണ്ടുള്ള സോഫ സെറ്റാണ്. ഇരുന്ന തേക്കിൻ്റെ തടി കൊണ്ട് വെറുതെ മുറിച്ചിട്ട് നല്ല പോളിഷ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്.
അല്ല.
അതിൻ്റെ കൊല്ലി വെള്ളം പറ്റി. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങി തിന്നു. അല്ല അപ്പോൾ ഇവിടെ ഒന്നും വേറെ കിട്ടൊന്നുമില്ല, ഇതന്നെ തിന്നുള്ളൂ. കൊണ്ടുപോയ വെള്ളം നിന്നുള്ളൂ കയറ്റൂല, ഭക്ഷണ സാധനമൊന്നും കയറ്റൂല. വേഴാമ്പൽ പൂ വേനൽ കൂളിരുന്നേ. ആ വേയാമ്പലാണ് കുട്ടികളത് കണ്ടോളി.
എങ്ങോട്ട് പോണിപ്പാ?
ഞാൻ ഇവിടെ ഈ ഒരു കുട്ടിയെ കാണാം.
ഇതോ.
കിട്ടിയ ചാൻസിൽ അടിപൊളി ഒപ്പന. എന്താല്ലേ, എന്താ ഉഷാറാക്കണേ.
ഒരു ഫോൺ എത്ര ലക്ഷം ഉണ്ടാവുള്ളൂ ഞാൻ അന്തരീക്ഷത്തില്.
വീഡിയോ എത്ര ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, സന്തോഷമായില്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.